നമസ്കാരം. സി പി എമ്മിന് അകത്ത് നിന്ന് ഒരാൾ പോലും മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിനകത്ത് നിന്നും എൽ ഡി എഫിനകത്ത് നിന്നും പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന ആരും ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സമുന്നതരായ നേതാക്കൾ എല്ലാവരും തന്നെ പിണറായി വിജയനെ ഒളിഞ്ഞും തെളിഞ്ഞും തള്ളിപ്പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ, പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്ന എം വി ഗോവിന്ദൻ വരെ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. തോറ്റിട്ടും തോറ്റില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? മാന്യമായി സാമാന്യം നല്ല രീതിയിൽ തന്നെ തോറ്റിരിക്കുന്നു. ഈ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലും വലിയ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് എം വി ഗോവിന്ദൻ ഒരു പരിപാടിയിൽ സംബന്ധിച്ചപ്പോൾ സംസാരിച്ചത്. തോൽവിയുടെ പ്രധാന കാരണം പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും പൊതുജനങ്ങളിൽ നിന്ന് അകന്നു പോയതും തന്നെയാണ് എന്നാണ് എല്ലാ സി പി എം നേതാക്കന്മാരും അടിവരയിട്ട് പറയുന്നത്. സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. അതിന് വിവിധ കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അകന്നു പോയി എന്നുള്ള പോസ്റ്റ്മോർട്ടത്തിന് യാതൊരു പ്രത്യേകതയുമില്ല. ജനകീയ സർക്കാർ എന്ന ഒരു മുഖം സർക്കാരിന് നഷ്ടമായിരിക്കുന്നു. ജനങ്ങളിൽ നിന്നും ഈ സർക്കാർ അകന്നു പോയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണക്കാരൻ ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് വിശേഷിപ്പിച്ച ആളുകളൊക്കെ തന്നെയാണ്. അതായത് കണ്ണടച്ച് അന്ധമായി കപ്പിത്താനെ ആരാധിച്ചുകൊണ്ട് നടന്ന ആളുകൾ കപ്പിത്താന്റെ മുഖത്ത് നോക്കി ഈ കപ്പിത്താൻ ചെയ്യുന്നത് അത്രയും വിഡ്ഢിത്തമാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഈ കപ്പിത്താൻ ഈ കപ്പലിനെ നടുക്കടലിലേക്കാണ് നയിക്കുന്നത്, ഒരു കാരണവശാലും കപ്പൽ ഈ കടൽ നീന്തി കടക്കാൻ സാധ്യതയില്ല എന്നുള്ള വിവരം കപ്പിത്താനെ ധരിപ്പിക്കുന്നതിന് കൂടെ നിൽക്കുന്ന ആളുകൾ തയ്യാറായില്ല. അവരെപ്പോഴും സ്തുതിപാഠകരായി തന്നെ നിൽക്കുവാനാണ് മത്സരിച്ചത്. മുഖ്യമന്ത്രിയെ മുഖസ്തുതി പാടി വാഴ്ത്തിക്കൊണ്ട് എപ്പോഴും മുഖ്യമന്ത്രിയുടെ പ്രീണനം നേടുവാൻ വേണ്ടി മത്സരിക്കുകയായിരുന്നു ഇക്കൂട്ടർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ നാണം കെട്ട തോൽവിക്ക് ഒരേ ഒരു ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് സി പി എം അണികളും സി പി എമ്മിലെ സമുന്നതരായ ആളുകളും എല്ലാവരും പറയുന്നത്. സി പി ഐയുടെ ചുമതലക്കാരനായ ബിനോയ് വിശ്വം വരെ ഇന്നലെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കൃത്യമായി പാർട്ടി വീഴ്ചയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം. തോൽവിയുടെ പ്രധാന കാരണം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല, ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഒരു പദ്ധതിയും കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക പരാധീനതയിൽപ്പെട്ട് സംസ്കാരം നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും എല്ലാം വിദേശ യാത്രകൾ പോലും ചർച്ചയാകുന്നത്. ജനത്തിന്റെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനോ അതിന് ഗുണകരമായ മാറ്റങ്ങളോ ഉണ്ടാക്കുവാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന രീതിയിൽ ജനവികാരം എത്തി നിൽക്കുന്നു. ജനങ്ങൾ സർക്കാരിന് എതിരെയാണ് എന്നുള്ള വിവരങ്ങൾ കൃത്യമായി ജനം തെളിയിച്ചിരിക്കുന്നു. ബാലറ്റിലൂടെ സി പി അവർ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് പ്രധാന കാരണക്കാരൻ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സി പി എം അണികളും സി പി ഐ അണികളും എൽ ഡി എഫിലെ എല്ലാ അംഗങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി ആരും മുന്നോട്ട് വരണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പ്രതിപക്ഷത്തെ ഉദ്ദേശിച്ചാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞതെങ്കിലും തൻ്റെ, അതായത് ഭരണപക്ഷത്തെ ഘടകകക്ഷികളെ ഉദ്ദേശിച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ ഈ മുഖ്യമന്ത്രി പദം രാജിവെക്കും എന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട, അത്തരം ഒരു ആവശ്യവുമായി നിങ്ങൾ ഇങ്ങോട്ട് വരികയും വേണ്ട. ഇതായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രതിപക്ഷത്തെ ഉദ്ദേശിച്ച് നടത്തിയ പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം. തന്റെ പാർട്ടിക്കാർക്കുള്ള മുന്നറിയിപ്പായിരുന്നു ഇത്. രണ്ടായിരത്തി അൻപത്തിയേഴിലും രണ്ടായിരത്തി അറുപത്തിയേഴിലും ഭരണപക്ഷം നാണിച്ച് രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ട ഒരു ദുർഗതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയായിരുന്നു എന്നുള്ളത് പിണറായി വിജയൻ മറന്നു പോകരുത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മേന്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് തന്നെയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യ ഇടതുപക്ഷ നിരീക്ഷകരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വച്ച ഒരു കാര്യം പോലും ജനത്തിന് ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ല. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഓരോരുത്തരെയായി ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയാവട്ടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ നിർണായകമായ ഒരു വിഷയമുണ്ടാകുമ്പോൾ, സങ്കീർണമായ ഒരു വിഷയമുണ്ടാകുമ്പോൾ കുടുംബസമേതം വിദേശയാത്രയ്ക്ക് പോകുന്നു എന്നുള്ളത് കൂടി ഒരു പരാതിയായി വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഇന്ത്യയിൽ സ്ഥാപിതമായത്. ഇതിന്റെ അമരക്കാരിൽ പ്രധാനി കൂടിയായിരുന്നു പിണറായി വിജയൻ. അല്ലെങ്കിൽ ഇത്തരം സംരംഭങ്ങൾക്ക് എപ്പോഴും കൂടെ നിന്നിരുന്ന ആൾ തന്നെയായിരുന്നു പിണറായി വിജയൻ. ഏതു വിധേനയും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ അട്ടിമറിച്ച് താഴെയിറക്കുക, ഇനി ബി ജെ പി സർക്കാർ കേന്ദ്രത്തിലോ അഥവാ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലോ അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്ത്യ മുന്നണിയെ സ്തുതിച്ചുകൊണ്ട് നടന്ന ആൾ തന്നെയാണ് പിണറായി വിജയൻ. എന്നാൽ ഇന്ത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പിന് നേരിടുന്ന കാലഘട്ടത്തിൽ, അതും രാജ്യം ഒരു പ്രത്യേക അവസ്ഥയിലൂടെ നിർണായകമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ജോലികൾ പര്യവസാനിച്ചു എന്നുള്ള രീതിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കെ, ഇന്ത്യ മുന്നണിയുടെ പോരാട്ടങ്ങൾ ബാക്കി നിൽക്കെ പിണറായി വിജയൻ കുടുംബസമേതം വിദേശത്തേക്ക് ഉല്ലാസയാത്ര പോയി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത് എന്താണ്? മുൻപ് ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ച് ആക്ഷേപിച്ച പിണറായി വിജയൻ തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ കുലംകുത്തിയായി മാറിയിരിക്കുന്നത്? പിണറായി വിജയന്റെ കക്ഷിയടക്കം, അതായത് പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അടക്കം ഉണ്ടാക്കിയിരിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ നിര ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ പോരിനിറങ്ങുമ്പോൾ, തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത്തരം കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് പിണറായി വിജയൻ കുടുംബസമേതം വിദേശത്തേക്ക് ഉല്ലാസയാത്ര പോയി എന്ന് പറയുമ്പോൾ ഇത്തരം നിർണായക ഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കേണ്ട ഒരു മുന്നണി നേതാവ് തന്നെ, അഥവാ സി പി എമ്മിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രി വിദേശത്തേക്ക് ഭാര്യയും കുട്ടിയും കുടുംബവും അടക്കം ഉല്ലാസയാത്ര പോയി എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ കുലംകുത്തികളുടെ സ്വഭാവം തന്നെയല്ലേ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
കുലംകുത്തി എന്ന വാക്ക് ശരിക്ക് ചേരുന്നത് പിണറായി വിജയന് തന്നെയാണ്. പിണറായി വിജയൻ അത് തെളിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എക്കാലത്തും ഡിവൈഎഫ്ഐ നേതാക്കളെയോ അണികളെയോ അല്ലെങ്കിൽ എസ് എഫ് ഐ നേതാക്കളെയോ അണികളെയോ അണിനിരത്തിക്കൊണ്ട് കൊട്ടേഷൻ ജോലി കൊടുത്ത് തനിക്കെതിരെ ഉയർന്നു വരുന്ന എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ഇങ്ങ അപ്രമാദിത്വത്തോടുകൂടി മുഖ്യമന്ത്രി കസേരയിൽ വാണരുളാമെന്ന് പിണറായി വിജയൻ വിചാരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്, അവർ ബാലറ്റിലൂടെ തെളിയിച്ചിരിക്കുന്നത്. ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് ഓശാന പാടുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയെ കണ്ണുകെട്ടി നയിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അടയാളപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ സമുന്നതനായ നേതാവ് ജി സുധാകരൻ തന്നെ പിണറായി വിജയനെതിരെ ഒരു നെടുങ്കൻ എഫ് ബി പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിലും നല്ലത് ആയിരം കഴുതയെ ഒരു സിംഹം നയിക്കുന്നതാണ് നല്ലത് എന്ന തരത്തിൽ പിണറായി വിജയന് പരോക്ഷമായി മുഖത്തൊരടി കൊടുത്തുകൊണ്ട് തന്നെയാണ് സുധാകരന്റെ എഫ് ബി കുറിപ്പ് ഇറങ്ങിയത്. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും അതിനിശിതമായി കടന്നാക്രമിച്ചുകൊണ്ടാണ് ജി സുധാകരൻ തന്റെ എഫ് ബി കുറിപ്പ് തുടരുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എന്ന ഒരു പ്രധാനമന്ത്രിയെ അഴിമതിരഹിതനായ ഒരു ഭരണകർത്താവായി തന്നെയാണ് സുധാകരൻ തന്റെ കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരു അഴിമതി കേൾക്കുന്നില്ല എന്ന് തന്നെയല്ല, നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിമാരെക്കുറിച്ചും അഴിമതി കേൾക്കുന്നില്ല. നേതാവ് നന്നായിരുന്നാൽ എല്ലാം നന്നാവും, നേതാവ് നന്നായാൽ എല്ലാവരും തന്നെ പുറകെ വരും എന്ന് തന്നെയാണ് സുധാകരൻ തന്റെ എഫ് ബി കുറിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയന് മുഖത്ത് ഏറ്റൊരു പ്രഹരം തന്നെയാണ്. പിണറായി വിജയൻ എന്ന നേതാവ് കേരളത്തിലെ എല്ലാ ഭരണ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുരുപയോഗിച്ചുകൊണ്ട് അട്ടിമറി നടത്തുന്നു, അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ തന്റെ ഇംഗിതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് സുധാകരൻ ഇതിലൂടെ ഉദ്ദേശിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് വരെ എത്തി നിൽക്കുന്നു. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വരെ ജയിലിലേക്ക് പോകുന്നു എന്നുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായിരിക്കാൻ പാടില്ല, അതിന് ഏറ്റവും നല്ല ഉദാഹരണമായി പിണറായി വിജയൻ മാറുന്നു എന്ന തരത്തിൽ തന്നെയാണ് സുധാകരൻ തന്റെ എഫ് ബി പേജ് തുടർന്നു പോകുന്നത്. ഇത് സി പി എമ്മിനകത്തും പുറത്തും വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം കൃത്യമായി ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു. പിണറായി വിജയന്റെ പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ കാൽച്ചൂട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മും ഇടതുപക്ഷവും പിണറായി വിജയനെ കൈവിട്ടുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയന്റെ യുഗം അവസാനിക്കുന്നു എന്ന് തന്നെയാണ്. ഇനിയും സ്തുതിപാഠകരായ കുറച്ചാളുകൾ മാത്രമേ പിണറായി വിജയന്റെ ഉപജാപക വൃന്ദത്തിൽ അവശേഷിക്കുന്നുള്ളൂ. അവരും കൂടി കാലുമാറുന്നതോടുകൂടി പിണറായി വിജയന്റെ പതനം സമ്പൂർണ്ണമാകും. കേരളത്തിൽ സി പി എം സർക്കാർ നാമാവശേഷമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു, പിണറായി യുഗം തീർന്നിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് സൈബർ ഇടങ്ങളിലെല്ലാം ഇപ്പോൾ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായി സംസാരിച്ചു കൊണ്ടിരുന്ന പോരാളി ഷാജിമാർ, ചെങ്കോട്ട, ചെങ്കതിർ മുതലായുള്ള സൈബർ യൂണിറ്റുകളും പിണറായി വിജയനെ അതിനിശിതമായി വിമർശിച്ചിരിക്കുന്നു. ഭരിക്കാൻ അറിയില്ലെങ്കിൽ സ്ഥാനം വച്ച് ഒഴിഞ്ഞ് ഇറങ്ങിപ്പോകണം എന്ന് തന്നെയാണ് ഇത്തരം ഗ്രൂപ്പുകളും പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, പിണറായി യുഗം അവസാനിച്ചിരിക്കുന്നു.